അടിമാലി ഗ്രാമപഞ്ചായത്ത് വാളറയിൽ പണി കഴിപ്പിക്കാൻ ലക്ഷ്യമിടുന്ന ഗ്ലാസ് ബ്രിഡ്ജ് യാഥാർത്ഥ്യമാക്കുന്ന കാര്യം തൃശങ്കുവിൽ പദ്ധതിക്ക് വനംവകുപ്പ് തടസ്സവാദം ഉന്നയിക്കുന്നുവെന്ന് അടിമാലി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം പറഞ്ഞു വാളറ വെള്ളച്ചാട്ടത്തിന് എതിർവശത്ത് ദേശീയപാതയോരത്തോട് ചേർന്ന് ഗ്ലാസ് ബ്രിഡ്ജ് നിർമ്മിക്കുന്നതായിരുന്നു അടിമാലി ഗ്രാമപഞ്ചായത്ത് ലക്ഷ്യമിട്ടിരുന്നത് അടിമാലിയുടെ മാത്രമല്ല മൂന്നാറിന്റെ കൂടി വിനോദസഞ്ചാരത്തിന് കരുത്തു പകരുമെന്ന പ്രതീക്ഷ നൽകിയ പദ്ധതിയായിരുന്നു അടിമാലി ഗ്രാമപഞ്ചായത്ത് പബ്ലിക് പ്രൈവറ്റ് പാർട്ണർഷിപ്പ് മാതൃകയിൽ പണികഴിപ്പിക്കാൻ ലക്ഷ്യമിട്ട ഗ്ലാസ് ബ്രിഡ്ജ് പദ്ധതി വളരെയിൽ വെള്ളച്ചാട്ടത്തിന് അഭിമുഖമായി ദേശീയപാതയോരത്ത് തന്നെ പദ്ധതി യാഥാർത്ഥ്യമാക്കാനായിരുന്നു ആലോചന എന്നാൽ നിലവിൽ പദ്ധതി യാഥാർത്ഥ്യമാകുമെന്ന കാര്യം തൃശങ്കുവിലാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കുന്ന കാര്യത്തിൽ വനംവകുപ്പ് തടസ്സവാദം ഉന്നയിക്കുന്നുവെന്ന് അടിമാലി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം പറഞ്ഞു ലാസ്റ്റ് ബ്രിഡ്ജ് പ്രോജക്റ്റ് വാൾഡ്രയിൽ നമ്മളത് വളരെ മനോഹരമായി അതിൻ്റെ എസ്റ്റിമേറ്റുകൾ പൂർത്തീകരിച്ച് അതിൻ്റെ വർക്കുകൾ ആരംഭിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിരുന്നു പ്ലാനിങ് ഓഫീസിൽ നമുക്ക് ഡി പി സി അനുവാദം ലഭിക്കുകയും ചെയ്തിരുന്നു നാഷണൽ ഹൈവേ പി ഡി ഉൾപ്പെടെയുള്ളവർ ബഹുമാനപ്പെട്ട എംപിയും ബഹുമാനപ്പെട്ട എം എൽ എയും ഒക്കെ സ്ഥലം സന്ദർശിക്കുകയും ചെയ്തിരുന്നു എന്നിരുന്നാലും ഫോറസ്റ്റിൻ്റെ വ്യാപകമായ തടസ്സം പോലും ആ പദ്ധതികൾക്ക് കോട്ടൺ ലഭിച്ചിരിക്കുകയാണ് ഇത്തരത്തിലുള്ള പദ്ധതികളെല്ലാം ഈ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും ഗുണകരമാവുന്ന ടൂറിസത്തിന് ഏറ്റവും കൂടുതൽ സാധ്യത നൽകുന്ന നമ്മുടെ നാടിൻ്റെ ലോകോത്തര നിലവാരമുള്ളൊരു പദ്ധതിയാണ് ഫോറസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള തടസ്സങ്ങൾ മൂലം അവസാനിപ്പിക്കാൻ പോകുന്നത് ദിവസവും നിരവധിയായ വിനോദസഞ്ചാരികളെത്തുകയും വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി ആസ്വദിച്ചു പോകുകയും ഒക്കെ ചെയ്യുന്ന ഇടമാണ് വളറ മഴക്കാലത്താണ് വളറ വെള്ളച്ചാട്ടം ഏറ്റവും ഭംഗി കൈവരിക്കുന്നത് ഈ സമയം ഗ്ലാസ് ബ്രിഡ്ജിൽ നിന്ന് വെള്ളച്ചാട്ടം കണ്ടാസ്വദിക്കാനാകും വിധം രൂപകൽപ്പന ചെയ്തായിരുന്നു പദ്ധതിയുടെ ആലോചനയുമായി മുമ്പോട്ടുപോയത് പദ്ധതിക്ക് ഏറ്റവും പ്രാരംഭമായി വേണ്ടുന്ന ചില പ്രവർത്തനങ്ങൾ നടക്കുകയും ചെയ്തു പഞ്ചായത്ത് പരിധിയിലെ വിനോദസഞ്ചാര സാധ്യതയ്ക്ക് വലിയ മേൽക്കൈയാകുമായിരുന്ന പദ്ധതിയാണിപ്പോൾ ആലോചനഘട്ടത്തിൽ തന്നെ നിലച്ച സ്ഥിതിയിലെത്തിയത്യൂസ് ബ്യൂറോ അടിമാലി